ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ഒന്ന് തെസ്സലോനിക്യർ നാലിൻ്റെ പതിനെട്ട്. ഈ വചനങ്ങളെക്കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒന്ന് തെസ്സലോനിക്യർ നാലാം അധ്യായത്തിൽ ശുദ്ധീകരണത്തിനായുള്ള പൗലോസിൻ്റെ ആഹ്വാനം കാണാം. വിശ്വാസികൾ എല്ലാ ജീവിതകാര്യങ്ങളിലും വിശുദ്ധി പാലിക്കണമെന്ന് പൗലോസ് പ്രബോധിപ്പിക്കുന്നു. തുടർന്ന് ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ വിശുദ്ധന്മാരുടെ രൂപാന്തരവും സഭയുടെ ഉൽപ്രാപണവും വിശദീകരിച്ചിരിക്കുന്നു. ക്രിസ്തുവിൽ മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ വിശ്വാസികൾക്ക് അവൻ്റെ വരവിങ്കൽ മഹത്തായ ഒരു കൂടിച്ചേരൽ സാധ്യമാകുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങൾ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിൻ്റെ കൂടെ ഇരിക്കും. നാം ക്രിസ്തുവിനോടുകൂടെ ഒന്നിക്കുമ്പോൾ എല്ലാ വേദനകളും കഷ്ടപ്പാടുകളും അവസാനിക്കും. യേശുവിൻ്റെ ശരീരം മഹത്വീകരിക്കപ്പെട്ട ശരീരമായിരിക്കുന്നത് പോലെ നമ്മുടെ ശരീരങ്ങളും മഹത്വീകരിക്കപ്പെടും. ശാശ്വതമായ സന്തോഷമുണ്ടാകും. നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയ വാസസ്ഥലത്ത് നാം നിത്യമായി വസിക്കും. സങ്കീർത്തനങ്ങൾ പതിനാറ് പതിനൊന്ന് പറയുന്നു, ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും, നിന്റെ സന്നിധിയിൽ സന്തോഷപൂർണ്ണതയും നിന്റെ വലതുഭാഗത്തെന്നും പ്രമോദങ്ങളും ഉണ്ട്. നിത്യമായ സന്തോഷം ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയങ്ങളെ ആനന്ദിപ്പിക്കും. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുന്നു. പിന്നെ ജീവനോട് ശേഷിക്കുന്നവരാ നാം അവരോടൊരുമിച്ച് മേഘങ്ങളിൽ കർത്താവിനെ എതിരേൽക്കുവാൻ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ആകയാൽ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീയ വർധന വരുത്തിയും കർത്താവിൻ്റെ പുനരാഗമനത്തിനായി കാത്തിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.